എല്ലാ അവസരങ്ങളും അല്ലാഹു തആല കൊടുത്തു. ഇങ്ങനെ ചരിത്രത്തിൽ എത്രയോ ഹിദായത്ത് നേടിയവർ, അവരുടെ ഓരം ചേർന്ന് നിന്നവർക്ക് പലപ്പോഴും ഹിദായത്ത് ലഭിച്ചില്ല സഹോദരങ്ങളെ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ജഅൽനാ മിനൽ ഹദീന മുഹ്തദീൻ ഗൈറ ളാല്ലീന വലാ മുദില്ലീൻ. സ്വഹീഹായ ഹദീസാണ്. അല്ലാഹുവേ, ഞങ്ങളെ നീ ഹിദായത്തിലാക്കണം, സന്മാർഗത്തിലാക്കണം, സന്മാർഗത്തിലാക്കുന്നവരാക്കണം, ഞങ്ങളെ ദുർമാർഗികളാക്കരുത്, ദുർമാർഗത്തിലേക്ക് ആക്കുന്നവരാക്കരുത്, ഞങ്ങളെ ഹിദായത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നവരാകണം, ദാഇയാകണം. സഹോദരങ്ങളെ, നമ്മളെല്ലാവരും ദാഇകളാകണം. നമുക്കറിയുന്ന കാര്യങ്ങൾ, നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി നാം അവലംബിക്കുന്ന കാര്യങ്ങൾ അപരനോട്, സതീർത്ഥനോട്, സുഹൃത്തിനോട്, സഹചാരിയോട്, ഭാര്യ മക്കളോട്, സഹോദരങ്ങളോട്, ഇഷ്ടമിത്രങ്ങളോട്, സ്നേഹഭാജനങ്ങളോട് അതിങ്ങനെ കൈമാറി കൈമാറി കൊടുക്കണം. അപ്പോഴാണ് ഇതിന് വിശാലമായ ഒരു അർത്ഥതലമുണ്ടാകുന്നത്, സ്വീകാര്യതയുണ്ടാകുന്നത്. ലാ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദ, നീയാൽ ഒരാൾ ഹിദായത്ത് സ്വീകരിച്ചാൽ ഈ ഭൂലോകവും അതിനുള്ളതിനേക്കാൾ ഏറ്റവും അല്ലാഹുവിന് ഇഷ്ടപ്പെട്ടത് നിനക്ക് ലഭിച്ച ഏറ്റവും വലിയ സൗഭാഗ്യമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊരു പ്രഭാഷണത്തിന്റെ ഒഴുക്കിൽ ഇങ്ങനെ പറഞ്ഞു പോകേണ്ടതല്ല. അതൊന്ന് നിശബ്ദതയിൽ നാം അതൊന്ന് മനനം ചെയ്തെടുക്കണം. ഹൃദയത്തിന്റെ ഓരത്തതിനെ ഒന്ന് കൊണ്ടുവരണം. എന്നാൽ എത്ര പേര് ഹിദായത്തായി, ഇന്ന് ഞാൻ ആർക്കെല്ലാം നല്ലത് പറഞ്ഞു കൊടുത്തു, എന്റെ ജീവിതത്തിൽ നന്മയായത് എന്തെല്ലാം ചെയ്യാൻ കഴിഞ്ഞു, ഇങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ ഉടമസ്ഥന്റെ യഥാർത്ഥ അടിമയാകാൻ കഴിയുന്നത്. അവരാണ് ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ, ഇസ്തിഖാമത്തിന്റെ വഴി സ്വീകരിച്ചവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ശയ്യബത്തിനി ഹൂദ്, ഹൂദ് സൂറത്ത് എന്റെ ദീശരോമത്തെ നരപ്പിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സഹാബത്ത് ചോദിച്ചു, മനസ്സിലായില്ല നബിയെ, ഹൂദ് സൂറത്ത്? അതെ, ഹൂദ് സൂറത്തിലെ ഒരായത്ത് ഫസ്തഖിം കമാ ഉമിർത എന്ന ആയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ അവതരിപ്പിച്ചപ്പോഴാണ് പ്രവാചകന്റെ അടിമുടിയൊന്ന് കുലുങ്ങിപ്പോയത്. എല്ലാ നന്മയായ വശങ്ങളും ജീവിതത്തിൽ സ്വീകരിച്ച് സമ്പൂർണമായ ഒരു സൽസ്വഭാവത്തിന്റെ സാക്ഷാത്കാരമായി അടിമുടി എല്ലാം പരിശുദ്ധിയിൽ പരിശുദ്ധമായ ജീവിതം നയിച്ച മഹാനായ നബിയോടാണ് അല്ലാഹു തആല പറയുന്നത്, ഫസ്തഖിം കമാ ഉമിർത, കൽപ്പിച്ചതുപോലെ അനുസരിച്ചു കൊള്ളണം, അകവും പുറവും നന്നാക്കണം. തഹ്സീനുൽ ലവാഹിരി വൽ ബവാത്തിൻ, സഹോദരങ്ങളെ, ആന്തരികവും ബാഹ്യവുമായ വിശുദ്ധിയാണ് നമുക്ക് വേണ്ടത്. എന്തുകൊണ്ട് ഇസ്ലാമിലേക്ക് നമ്മളെ കണ്ടാരും വരുന്നില്ല? പുസ്തകത്തിൽ അക്ഷരം ബലം പിടിച്ച എന്തോ ആത്മീയതയിൽ അവരുടെ ചിന്ത ഉടക്കിയപ്പോഴാണ് അവർ ഇസ്ലാമിനെ വായിക്കാൻ തുടങ്ങിയത്. ഇസ്ലാമിനെ കാഴ്ചപ്പാട് നമ്മളിൽ കാണുന്നില്ല, പുസ്തക വായനയിൽ മാത്രം ഒതുങ്ങുകയാണ്. അതുകൊണ്ട് നമ്മൾ യഥാർത്ഥ ഹിദായത്തിന്റെ ഹാദിയങ്ങളിലും മുഹ്തദിയങ്ങളിലും പെടണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇങ്ങനെയുള്ള മനുഷ്യർ, ഹിദായത്തിന്റെ വാഹകരായവർ, ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക, അവരുടെ വിയോഗത്തിന്റെ സമയം ആകാശങ്ങളിൽ നിന്നും അള്ളാഹുവിന്റെ ബഹുമാന്യരായ മലക്കുകൾ അവരുടെ സന്നിധിയിൽ വരും. എന്നിട്ട് അവർ പറയുന്നത് എന്താ? നഹ്നു ഔലിയാഉക്കും ഫിൽ ദുനിയ വഫിൽ ആഖിറ. ഈ ഭൗതിക ലോകത്തെ ജീവിത നിലവാരത്തിൽ നിങ്ങളുടെ സഹായി ഞങ്ങളാണ്, പരലോകത്തും ഞങ്ങളുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കും. ഇസ്തിഖാമത്തിന്റെ മാർഗം സ്വീകരിച്ചാൽ, ഇസ്തിഖാമത്തിന്റെ മാർഗം സ്വീകരിച്ചാൽ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുമെന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നത്. സഹോദരങ്ങളെ, നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസുക്കും. നമ്മളുടെ ശരീരം ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കി അല്ലാഹു തആല നൽകും. എല്ലാ ആഗ്രഹങ്ങളുടെയും സമ്പൂർണ്ണ സഫലമാണ് ആഖിറത്തിന്റെതായ നാളെ. നാം ആഗ്രഹിക്കേണ്ടത്, കാണാൻ കൊതിക്കുന്നത്. അതുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഅദത്തു ലിഇബാദില്ലാഹി സ്വാലിഹീൻ മാ ലാ ഐനുൻ റഅത് വലാ ഉദുനും സമിഅത് വലാ ഖത്തറ അലാ ഖൽബി ബശർ. ഒരു കണ്ണും കാണാത്ത, ഒരു കാതും കേൾക്കാത്ത, ഒരു ഹൃദയത്തിലും അങ്കുരിക്കാത്ത അത്യത്ഭുതങ്ങളുടെ കലവറകൾ അല്ലാഹു തആല നിങ്ങൾക്ക് വേണ്ടി സജ്ജമാക്കിയിട്ടുണ്ട്. അത് സ്വീകരിക്കേണ്ട മാർഗം ഈ മാർഗത്തിലൂടെയുള്ള നമ്മുടെ സഞ്ചാരമാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പാരിൽ നിനക്കുണ്ടോ, പാരിൽ നിനക്കുണ്ടോ സീറ്റി, പോയി കഴിഞ്ഞാൽ തമ്പുരാനെ കാറ്റ്, ഒട്ടിക്കുവാനും അസാധ്യമാണ് ആ പാച്ച്, മുട്ടുന്നതും നിന്റെ ആയുസ്സല്ലേ വാച്ച്, മണിമന്തുരം മറ്റുള്ളതും പൂച്ച്, മൗത്തിന്റെ നേരം നല്ലതായാലാച്ച്. ഇതൊക്കെ നമുക്ക് മൗത്തിന്റെ നേരം റാഹത്താകണം. ഈ സദസ്സും നമ്മൾ ഒരുങ്ങുന്ന എല്ലാ ആത്മീയ വശങ്ങളും നമ്മുടെ മൗത്ത് റാഹത്താകുവാൻ കാരണമാകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സദസ്സിന്റെ മൗനത്തിന് മുന്നിൽ എല്ലാ ആശംസകളും സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.